കോൺഗ്രസിൽ ആകെ ഉണ്ടായിരുന്ന ഒരു പണി, വി ടി ബൽറാമിന് ഉള്ള ഒരു ചുമതല സോഷ്യൽ മീഡിയയുടെ ചുമതലയായിരുന്നു. അതും പോയി കിട്ടി. ഇനിയിപ്പോൾ അദ്ദേഹം എ ഐ സി സി അംഗം, അതുമാത്രമാണ്. ആയിരക്കണക്കിന് ആളുകളുണ്ട് എ ഐ സി സിയിൽ, അതിൽ ഒരംഗം. വലിയ സ്റ്റേഡിയത്തിലൊക്കെയാണ് സമ്മേളനം വിളിച്ചേർക്കുക എ ഐ സി സിയുടെ. അതിൽപ്പെട്ട ഒരാളായി vt balram ചുരുങ്ങിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഷനിലാണ്. ഷാഫി പറമ്പിലിനെ കുറിച്ച് ഒരു വിവരവുമില്ല. ടീം കോൺഗ്രസിന്റെ, ടീം യു ഡി എഫിന്റെ പടയാളികളിൽ ഒരാളായിരുന്നു. വിരലുയർത്തി എപ്പോഴും പറയാറുണ്ട് V D Satheesan, team U D F, team Congress എന്ന്. ആ കോൺഗ്രസിലെ രണ്ട് പടയാളികളാണ് വീണിരിക്കുന്നത്. ഇതേക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകനായ പ്രേംകുമാർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: വട്ടത്തിൽ ചവുട്ടി നീളത്തിലോടലാണ് സൈക്കിൾ. സോഷ്യൽ മീഡിയയിലൂടെ പിന്തുടർന്ന് സ്ത്രീകളെ സ്റ്റോക്ക് ചെയ്തതിന്റെ പേരിലാണ് മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. ആ നേരത്ത് സോഷ്യൽ മീഡിയയുടെ ചാർജ് മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്തായ പ്രിയപ്പെട്ട വി ടി ബൽറാമിനായിരുന്നു. മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തപ്പോൾ വി ഡി എസിനും ചെന്നിത്തലയ്ക്കും ഉമാ തോമസിനുമെതിരെയൊക്കെ സോഷ്യൽ മീഡിയ വഴി നടന്നത് കേരളം ഇതുവരെ കാണാത്ത തരത്തിലുള്ള തെറിവിളികളായിരുന്നു. ആ നേരത്ത് സോഷ്യൽ മീഡിയയുടെ ചാർജ് മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്തായ പ്രിയപ്പെട്ട വി ടി ബൽറാമിനായിരുന്നു. സീരിയൽ പ്രിഡേറ്റർ എന്ന് കെ സിയുടെ ഭാര്യയടക്കം ഭയന്ന് വെളിപ്പെടുത്തിയതിനു ശേഷം എഫ് ബി പോസ്റ്റും ലൈക്കും ഷെയറും കാണിച്ച് സോഷ്യൽ മീഡിയ മാങ്കൂട്ടത്തിന്റെ പേരിൽ എ ഐ സി സിയെ വരെ വെല്ലുവിളിക്കുകയായിരുന്നു. ആ നേരത്ത് സോഷ്യൽ മീഡിയയുടെ ചാർജ് മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്തായ പ്രിയപ്പെട്ട വി ടി ബൽറാമിനായിരുന്നു. കുറേ ദിവസമായി മാങ്കൂട്ടത്തിന്റെ തെമ്മാടിത്തരങ്ങളെപ്പറ്റി എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ പോസ്റ്റ്മാനെ പല കോൺഗ്രസ് നേതാക്കളും വിളിച്ച് സംസാരിച്ചു. കുറെ കോൺഗ്രസ് ഐ ഡികൾ തെറി വിളിച്ചു. ഒരേയൊരു കോൺഗ്രസ് നേതാവ് മാത്രമേ പച്ച തെറി വിളിച്ച് പോസ്റ്റ് ഇട്ടിട്ടുള്ളൂ. അത് മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്തായ പ്രിയപ്പെട്ട വി ടി ബൽറാമായിരുന്നു. അങ്ങനെയൊക്കെയായ നമ്മുടെ പ്രിയപ്പെട്ട വി ടി ബൽറാമിനെ മാങ്കൂട്ടം ചെയ്തതുപോലെ രാജിവെച്ചതാണെന്ന് പ്രഖ്യാപിക്കാനുള്ള അനുമതിയോടെ എ ഐ സി സി നിർദ്ദേശത്തെ തുടർന്ന് K P C C social media ചാർജിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. ആദരാഞ്ജലികൾ. വീട്ടിലിരിക്കുന്നവർക്ക് ചവിട്ടിക്കളിക്കാവുന്ന സാധനമാണ് സൈക്കിൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഇനി മറ്റൊരു പണിയുമില്ല, വീട്ടിലിരുന്ന് സൈക്കിൾ ചവിട്ടി കളിച്ചോളൂ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനായ പ്രേംകുമാർ പറയുന്നത്. ഒരു സൈക്കിൾ ചവിട്ടുന്ന ഒരു ഫോട്ടോ, അത് വി ടി ബൽറാമിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തതാണ് എന്ന് തോന്നുന്നു. അത് സോഷ്യൽ മീഡിയയിലുണ്ട്. ആ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് പ്രേംകുമാർ പറഞ്ഞത്, ഇനി സൈക്കിളിൽ വീട്ടിലിരുന്ന് വട്ടത്തിൽ ചവിട്ടി വട്ടത്തിൽ കറങ്ങിക്കോളൂ, അതുമാത്രമേ ഇനി ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന്. എവിടെ എത്തി നിൽക്കുന്നു പിണറായി വിജയനെയും എൽ ഡി എഫ് സർക്കാരിനെയും താഴെയിറക്കാൻ കൊമ്പ് വിളിയുമായി ഇറങ്ങിയിരിക്കുന്ന ആൾക്കാർ? ആദ്യം പോയത് കെ സുധാകരൻ, അതിനുശേഷം പോയത് രാഹുൽ മാങ്കൂട്ടത്തിൽ, അതിനുശേഷം പോയിരിക്കുന്നു vt balram. ഇനി പോകാനിരിക്കുന്നു പലരും എന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്.